നമസ്കാരം. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതിന്റെ വിശേഷമാണ് എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സ തേടി പോയിരിക്കുന്നത്. ഇതാദ്യമല്ല അദ്ദേഹം മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത്. തുടർച്ചയായി അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം മയോ ക്ലിനിക്കിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു അസുഖത്തിന് ചികിത്സിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ അസുഖം എന്നത് ഇതുവരെയും പിണറായി വിജയനോ അല്ലെങ്കിൽ പിണറായി വിജയനോട് അടുത്ത കേന്ദ്രങ്ങളോ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ അദ്ദേഹം ചികിത്സയ്ക്ക് പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അടിക്കടിക്ക് അദ്ദേഹം അവിടെ ചികിത്സ തുടരുന്നു. ആരോഗ്യ പരിപാലന രംഗത്തും റിസർച്ചിങ് മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും സംയോജിതമായ പല പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഒരു വിദ്യാഭ്യാസ ആരോഗ്യ പരിപാലന ചികിത്സാ കേന്ദ്രം തന്നെയാണ് മയോ ക്ലിനിക്. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ചികിത്സ തുടങ്ങിയിട്ട് നാളുകളായി. ക്യാൻസറിന്റെ വകഭേദങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കുന്ന സ്ഥലം തന്നെയാണ് മയോ ക്ലിനിക്ക് എന്നുള്ളതിനാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന് അത്തരത്തിലുള്ള ഏതെങ്കിലും അസുഖമായിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. എന്നാൽ മയോ ക്ലിനിക്കിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ളതിന്റെ ഉത്തരം ഇപ്പോഴും നമുക്ക് പിടികിട്ടുന്നില്ല. കാരണം കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലെ പ്രമുഖരിൽ പലരും മയോ ക്ലിനിക്കിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നറിയുമ്പോൾ കേരളത്തിൽ നിന്ന് ആദ്യമായി പിണറായി വിജയനല്ല മയോ ക്ലിനിക്കിൽ ചികിത്സ തേടുന്ന രാഷ്ട്രീയ പ്രമുഖൻ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കുട്ടനാടിന്റെ എം എൽ എ ആയിരുന്ന, കുറെ കാലം മന്ത്രിയായിരുന്ന തോമസ് ചാണ്ടി എന്ന് പറയുന്ന അഥവാ കുവൈറ്റ് ചാണ്ടി എന്ന ഓമന പേരുള്ള തോമസ് ചാണ്ടിയാണ് അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ ആദ്യമായി ചികിത്സയ്ക്ക് പോയ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖൻ, കേരളത്തിൽ നിന്നും ആദ്യം ചികിത്സയ്ക്ക് പോയ പ്രമുഖൻ. അദ്ദേഹം സഹസ്രകോടീശ്വരനാണ്. വിദേശങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിയിരുന്ന ആളാണ്. ആലപ്പുഴയിൽ റിസോർട്ട് വ്യവസായം ടൂറിസവുമായി ബന്ധപ്പെടുത്തി വലിയ പദ്ധതികൾ ആവിഷ്കരിച്ച രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെയാണ്. പിന്നീട് ആലപ്പുഴയിൽ കായൽ കയ്യേറുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ കളക്ടർ വരെ പരാതി കൊടുത്ത സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വലിയ രാഷ്ട്രീയ വിവാദങ്ങളായിരുന്നു. ഈ തോമസ് ചാണ്ടി തന്നെയാണ് മയോ ക്ലിനിക്കിൽ പിണറായി വിജയനെ കൊണ്ടുപോയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മയോ ക്ലിനിക്കിലെ ചികിത്സയെക്കുറിച്ച് പിണറായി വിജയനെ ധരിപ്പിച്ചതും മയോ ക്ലിനിക്കിലേക്ക് പിണറായി വിജയന്റെ ചികിത്സയെ ശുപാർശ ചെയ്തതും തോമസ് ചാണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ പിണറായി വിജയന്റെ വിശ്വസ്ത സചിവനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും മയോ ക്ലിനിക്കിൽ ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതും മറക്കാവുന്ന വസ്തുതയല്ല. എന്നാൽ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, കോടിയേരി ബാലകൃഷ്ണനും തോമസ് ചാണ്ടിക്കും മയോ ക്ലിനിക്കിലെ ചികിത്സ കൊണ്ട് ക്യാൻസർ മാറിയില്ല എന്ന് മാത്രമല്ല, അവർ മരണപ്പെടുകയും ചെയ്തു എന്നുള്ള ഒരു വാർത്ത കൂടി നമ്മുടെ മുന്നിലുണ്ട്. രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപതാം തീയതിയാണ് തോമസ് ചാണ്ടി മരണപ്പെടുന്നത്. അപ്പോഴും അദ്ദേഹത്തിന്റെ ക്യാൻസർ മാറിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അസുഖാവസ്ഥയിൽ തന്നെയാണ് അദ്ദേഹം മയോ ക്ലിനിക്കിലെ ചികിത്സയ്ക്കിടയിൽ തന്നെയാണ് മരണപ്പെടുന്നത്. ഇതുപോലെ തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണനും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നാം തീയതി അദ്ദേഹം മയോ ക്ലിനിക്കിലെ ചികിത്സയ്ക്കിടയിൽ തന്നെയാണ് മരിക്കുന്നത്.
തോമസ് ചാണ്ടിക്കും കോടിയേരി ബാലകൃഷ്ണനും അവരുടെ അസുഖം മാറ്റിക്കൊടുക്കുന്നതിനോ ആയുസ് നീട്ടിക്കൊടുക്കുന്നതിനോ മയോ ക്ലിനിക്കിന് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ പിന്നെ പിണറായി വിജയൻ മയോ ക്ലിനിക്കിൽ തന്നെ ചികിത്സ തുടരുന്നതിൻ്റെ രഹസ്യം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നമ്മൾ ഏതെങ്കിലും വിദഗ്ധ സ്ഥാപനത്തിൽ ചികിത്സയ്ക്ക് പോകുമ്പോഴോ നമ്മുടെ കുട്ടികളെയോ അല്ലെങ്കിൽ ബന്ധുക്കളായ കുട്ടികളെയോ എവിടെയെങ്കിലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി നല്ല സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായൊരു അവലോകനം നമ്മൾ നടത്താറുണ്ട്. ആ സ്ഥാപനങ്ങളുടേതെല്ലാം മേന്മകളെക്കുറിച്ച് പഠിക്കാറുണ്ട്, അന്വേഷിച്ചറിയാറുണ്ട്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മയോ ക്ലിനിക്കിലെ ചികിത്സയെക്കുറിച്ച് പിണറായി വിജയനെ പരിചയപ്പെടുത്തിയ തോമസ് ചാണ്ടി മയോ ക്ലിനിക്കിലെ ചികിത്സയിൽ ഇരിക്കുമ്പോൾ തന്നെ ക്യാൻസർ മാറാതെ തന്നെയാണ് മരിച്ചത്. ഇതുപോലെ തന്നെയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന പിണറായി വിജയന്റെ അടുത്ത സുഹൃത്തും സജീവനുമായിരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും തൻ്റെ ക്യാൻസർ ചികിത്സയ്ക്കിടയിൽ തന്നെയാണ് മരിക്കുന്നത്. ഈ രണ്ടുപേരും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും അനുഭവം ഉണ്ടായിരുന്നിട്ട് കൂടി പിന്നെ എന്താണ് പിണറായി വിജയൻ മയോ ക്ലിനിക് തന്നെ ചികിത്സയ്ക്ക് തെരഞ്ഞെടുക്കാൻ കാരണം എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, ഈ രണ്ടു പേർക്കും ക്യാൻസർ ആണ് എന്നുള്ളത് ഇവർ രണ്ടുപേരും പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പിണറായി വിജയനാകട്ടെ, പിണറായി വിജയന്റെ അസുഖം എന്താണ്, എന്ത് അസുഖത്തിനാണ് മയോ ക്ലിനിക്കിൽ പിണറായി വിജയൻ ചികിത്സ തേടുന്നത് എന്നുള്ളത് ഇതുവരെയും കേരളീയരോട് തുറന്നു പറഞ്ഞിട്ടില്ല. പിണറായി വിജയന്റെ അസുഖം അദ്ദേഹത്തിന്റെ സ്വകാര്യതയാണ്, അത് മറ്റുള്ളവരോട് വ്യക്തമാക്കേണ്ടതിന്റെ കാര്യമില്ല. എന്നാൽ സഹസ്ര കോടീശ്വരനായ തോമസ് ചാണ്ടിയെ പോലുള്ള ഒരു എം എൽ എ, മുൻ മന്ത്രി, ഖജനാവിൽ നിന്ന് ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ എഴുതിയെടുത്തിട്ടാണ് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയത്. മയോ ക്ലിനിക്കിലാണ് ഈ പണം അത്രയും മുടക്കിയത്. ഇതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണനും സർക്കാർ ചിലവിൽ തന്നെയാണ് ചികിത്സയ്ക്ക് പോയത്. പിണറായി വിജയനും സർക്കാർ ചിലവിൽ തന്നെയാണ് ചികിത്സയ്ക്ക് പോകുന്നതും അമേരിക്കയിൽ താമസിക്കുന്നതുമെല്ലാം. അങ്ങനെയെങ്കിൽ പൊതുജനത്തിന്റെ, ഞാനും നിങ്ങളും ഉൾപ്പെടെ റേഷനരി വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന നികുതി ഉൾപ്പെടെയുള്ള പണത്തിൽ നിന്നും പണം കണ്ടെത്തി ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപയെടുത്തുകൊണ്ട് ചികിത്സിക്കാൻ പോകുമ്പോൾ നമ്മുടെ പൊതുപ്രവർത്തകർ എന്താവശ്യത്തിന്, എന്ത് അസുഖത്തിനാണ്, എന്ത് വിദഗ്ധ ചികിത്സ നേടുവാൻ വേണ്ടി എവിടെയാണ് ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം മാത്രമാണ്. ഇവിടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഈ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ അസുഖം എന്താണ് എന്നുള്ളത് അഭ്യൂഹങ്ങൾ മാത്രമാണ്. മയോ ക്ലിനിക്കിൽ ക്യാൻസറിന്റെ വിവിധ വകഭേദങ്ങൾ ചികിത്സിക്കുന്ന ഒരു ആതുരാലയമായതിനാൽ ഒരുപക്ഷെ അത്തരം ഒരു അസുഖത്തിന് വേണ്ടിയായിരിക്കാം പിണറായി വിജയൻ അവിടെ ചികിത്സ തേടിയതെന്ന് എന്ന് നമുക്ക് അനുമാനിക്കാം. എന്നല്ലാതെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെയോ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളുടെയോ ഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ധാരണകളും പുറത്തു വന്നിട്ടില്ല, വെളിപ്പെടുത്തലുകളും വന്നിട്ടില്ല. എന്നാൽ കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്നും പിണറായി വിജയൻ ഇതിനു വേണ്ടി എഴുതിയെടുക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്.
സ്വാശ്രയ കോളേജിനെ പ്രോത്സാഹിപ്പിക്കുന്ന, നാടൻ വാങ്ങി നാടിനെ നന്നാക്കൂ എന്ന് മുദ്രാവാക്യം മുഴക്കുന്ന, നാട്ടിൽ വിവിധ സംരംഭങ്ങൾ തുടങ്ങി എന്ന് മേനി നടിക്കുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ വിദഗ്ധ ചികിത്സാലയങ്ങളെ സമീപിക്കാത്തത്? തോമസ് ചാണ്ടി ആവട്ടെ ഒരു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയാണ് മയോ ക്ലിനിക്കിൽ കൊണ്ടുപോയി കൊടുത്തത്. പിണറായി വിജയനും തത്തുല്യമായ അല്ലെങ്കിൽ അതിലും വലിയ ഭീമമായ തുക തന്നെ മയോ ക്ലിനിക്കിൽ വിവിധ സമയത്ത് മുടക്കിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ നമ്മുടെ നാടിന് കിട്ടേണ്ട ഈ പണം അത്രയും പുറത്തേക്ക് ഒഴുകുമ്പോൾ എന്താണ് നമ്മുടെ നാട്ടിലെ ചികിത്സാ സൗകര്യങ്ങൾക്കുള്ള കുറവ്, പോരായ്മ എന്നുള്ളത് പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ പൊതുജനത്തോട് വ്യക്തമാക്കാൻ ബാധ്യസ്ഥർ തന്നെയാണ്. നമ്മുടെ ആരോഗ്യ മേഖല ലോകോത്തരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെക്കാളും മികച്ച ആരോഗ്യ പരിപാലന രംഗം തന്നെയാണ് കേരളത്തിനുള്ളത്. ചികിത്സാ സമ്പ്രദായത്തിൽ കേരളം നമ്പർ വൺ ആണ്. ലോകോത്തരമായ ചികിത്സയാണ് കേരളത്തിൽ ഉള്ളത്. സമ്പന്നർ പോലും ക്യൂ നിൽക്കുന്നു സർക്കാർ ചികിത്സയ്ക്ക് വേണ്ടി എന്നൊക്കെ കഴിഞ്ഞ ആഴ്ച കൂടി വീരവാദം മുഴക്കിയ പിണറായി വിജയൻ പിന്നീട് എന്തിനാണ് മയോ ക്ലിനിക്കിൽ കോടിക്കണക്കിന് രൂപ മുടക്കി ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നില്ല. മാത്രമല്ല, ഈ സ്ഥാപനത്തിൽ ചികിത്സ തേടിയ പിണറായി വിജയന്റെ സഹപ്രവർത്തകരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്ന രണ്ടുപേർ അവിടുത്തെ തന്നെ ചികിത്സയിലിരിക്കുമ്പോൾ മരിക്കുകയും ചെയ്തു. പിന്നെ എന്തുകൊണ്ടാണ്, എന്ത് വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിലാണ്, എന്തിനു വേണ്ടിയാണ് മയോ ക്ലിനിക്കിലെ ചികിത്സ പിണറായി വിജയൻ തുടരുന്നത് എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. അമേരിക്കയിൽ പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങളും പടരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ വിദേശ ബാങ്കുമായി നടത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത് എന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശത്രുക്കളും ഈ അടുത്തിടെ പിണറായി വിജയന്റെ ബദ്ധശത്രുവായി മാറിയ പി വി അൻവറുമെല്ലാം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോടിക്കണക്കിന് നിക്ഷേപമാണ് പിണറായി വിജയൻ വിദേശ ബാങ്കുകളിൽ നടത്തിയിട്ടുള്ളത്. ദുബായിലുള്ള അദ്ദേഹത്തിന്റെ മകൻ ജോലി ചെയ്യുന്ന ബാങ്ക് വഴി അമേരിക്കയിലേക്ക് മറ്റിതര രാജ്യങ്ങളിലുള്ള ബാങ്കുകളിലേക്ക് പിണറായി വിജയൻ തന്റെ കോടിക്കണക്കിനുള്ള ആസ്തികൾ മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ആരോപണമായി ഉന്നയിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്ന വഴിയോ അല്ലെങ്കിൽ വരുന്ന വഴിയോ ദുബായ് വഴി തന്നെയാണ് സഞ്ചരിക്കാറുള്ളത്. ദുബായിൽ അദ്ദേഹം മകനൊപ്പം താമസിക്കാറുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഇത്തരത്തിലുള്ള കോടികളുടെ ഇടപാടുകളുമായി പിണറായി വിജയന്റെ അമേരിക്കൻ യാത്രയ്ക്ക് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന രണ്ട് പ്രമുഖർ മയോ ക്ലിനിക്കിലെ ചികിത്സയ്ക്കിടയിൽ തന്നെയാണ് ആ അസുഖം ഭേദമാകാതെ അവർ മരിച്ചത് എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് വിദഗ്ധമായ ചികിത്സ കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് പിണറായി വിജയൻ മയോ ക്ലിനിക്കിൽ ചികിത്സ തുടരുന്നത് എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. അമേരിക്കയിൽ ചികിത്സയുടെ മറയിൽ അദ്ദേഹം പോകുന്നത് മറ്റെന്തെങ്കിലും ഇടപാടുകൾക്ക് വേണ്ടിയാണോ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ ശത്രുക്കൾ അദ്ദേഹത്തെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നത്. ഇതിന്റെ നിജസ്ഥിതി അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്.